ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ വലിയകുന്ന് അക്ഷയ സെന്ററിന് സമീപം വെച്ച് നടന്ന ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനം ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ് പി ടി നിർവഹിച്ചു.
തിരുവാതിര ഞാറ്റുവേലയും അതുപോലൊക്കെ പരിപാടികൾ നമ്മൾ നമ്മുടെ നാട്ടിൽ നാട്ടിൻ പ്രദേശങ്ങളൊക്കെ നടത്തിയിരുന്നതാണ്. ഇന്ന് നമുക്കടക്കം ആളുകൾക്ക് അതൊക്കെ മറന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതൊക്കെ ഒരു നമ്മുടെ നാ- നാടുകളെ തിരിച്ചു കൊണ്ടുവരുന്ന ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന ഈ പരിപാടി നമുക്കറിയാം. കുറെ ഏഹ്, നമ്മുടെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കിട്ടുന്ന ഭക്ഷ്യവസ്തു, പ്രത്യേകിച്ച് പച്ചക്കറികളായി കഴിഞ്ഞാലും മറ്റു വസ്തുക്കളായി കഴിഞ്ഞാലും ഒക്കെ വിഷരഹിതമായ വിഷമായി വിഷമയമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും ഭക്ഷിക്കുന്നത്. ഇപ്പൊ നമ്മളൊരു കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, പച്ചക്കറിക്കൊക്കെ നല്ല വിലയാണ്. നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളടക്കം നമ്മുടെ പ്രദേശങ്ങളിൽ ഇന്നില്ലാത്തൊരവസ്ഥ കൊണ്ട് തന്നെയാണ് നമുക്ക് ഇതുപോലെ നമ്മുടെ തൊട്ടയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാടും കർണാടകയൊക്കെ ആശ്രയിച്ചുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അത് പച്ചക്കറി ആയി കഴിഞ്ഞാൽ മറ്റു വസ്തുക്കളായി കഴിഞ്ഞാലൊക്കെ. പക്ഷെ നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ ഇന്ന് നമ്മളിവിടെ വിപണിയിൽ എത്തിക്കുകയാണ്. നമുക്ക് അധികമൊന്നുമില്ലെങ്കിൽ പോലും നമുക്ക് കിട്ടാവുന്ന രീതിയിൽ നമ്മൾ സാധനങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വാങ്ങി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കർഷകരെ സഹായിക്കുക എന്നൊരു ഉദ്ദേശം കൂടിയുണ്ട്.
കാർഷിക ഉൽപ്പന്നങ്ങളും നടീൽ വസ്തുക്കളും ഉൽപാദനോപാധികളും കർഷകർക്ക് നേരിട്ട് വിൽപ്പന നടത്താനുള്ള സൗകര്യം ചന്തയിൽ ഒരുക്കിയിരുന്നു. സ്മാം പദ്ധതിയിലൂടെ കാർഷികോപകരണങ്ങൾ സബ്സിഡി നിരക്കിൽ കർഷകർക്ക് ലഭിക്കുന്നതിനുള്ള സൗജന്യ രജിസ്ട്രേഷൻ ക്യാമ്പും പരിപാടിയുടെ ഭാഗമായി നടന്നു. കുറ്റിപ്പുറം block vice president P C Anoor, Irimbiliyam ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ ചെയർമാൻ വി ടി അമീർ, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ എൻ മുഹമ്മദ്, ക്ഷേമകാര്യ chairperson N Khadeeja, Manuppa master, Merish T P, block member K M Abdurahman, secretary Sindhu Easwar, കൃഷി അസിസ്റ്റന്റ് പ്രശോദ്, എ ഡി എസ് അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവർ സംബന്ധിച്ചു.